കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ kayamkulam യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഓണാഘോഷത്തിന്റെ ഭാഗമായി പായസമേള സംഘടിപ്പിച്ചു. ഉദ്ഘാടനം U Prathibha M L A നിർവഹിച്ചു.
കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ kayamkulam യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഓണാഘോഷത്തിന്റെ ഭാഗമായി പായസമേള സംഘടിപ്പിച്ചു. പായസമേള അഡ്വക്കേറ്റ് യു പ്രതിഭ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
വിപുലമായ ഒരു പായസമേളയാണ്. ഒരുപാട് സന്തോഷം. വൈവിധ്യമാർന്ന രുചിയിൽ പായസം ഒരുക്കി വെച്ചിട്ടുണ്ട്. ആ, എന്തായാലും ഇന്നത്തെ ഈ ഒരു ദിവസം ഓണത്തിന് ആ, മധുര കൂടുതൽ മധുരകരമാക്കാൻ ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷൻ നടത്തുന്ന ഈ സംരംഭത്തിന് ഞങ്ങളുടെ എല്ലാ വിജയാശംസകളും എല്ലാ ധന്യമായ ആശംസകളും ഓണാശംസകളും. Thank you.
Hotel and restaurant അസോസിയേഷന്റെ നേതൃത്വത്തിലാണ്. തീർച്ചയായിട്ടും രാവിലെ മുതൽ തന്നെ വളരെ സന്തോഷത്തോടു കൂടിയാണ്. എം എൽ എയുടെ പിറന്നാൾ കൂടിയാണ്. ഒരു അഞ്ചാറ് കേക്ക് കൂടി മുറിച്ചിട്ടാണ് വരുന്നത്. പോയ വഴിയെല്ലാം കേക്കൊക്കെ മുറിച്ചാണ് വരുന്നത്. അപ്പോൾ അതിന് ഇനി പായസമാണ്. അപ്പോൾ ഏതായാലും നല്ലൊരു ദിവസമാണ്, നല്ല സംരംഭങ്ങളാണ്. തീർച്ചയായിട്ടും കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് വരട്ടെ, നിങ്ങളുടെ അസോസിയേഷൻ ഉയരങ്ങളിലേക്ക് വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ആദ്യ ഉൽപ്പന്നം നിർവഹിക്കുകയാണ്.
യൂണിറ്റ് പ്രസിഡന്റ് എസ് കെ നസീർ അധ്യക്ഷനായി. നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല ആദ്യ വിൽപ്പന നിർവഹിച്ചു. സംസ്ഥാനത്തെ ഹരിത വ്യക്തിക്കുള്ള പുരസ്കാരം നേടിയ kayamkulam ബാറിലെ അഭിഭാഷകനും മുൻ സെയിൽ ടാക്സ് അസിസ്റ്റന്റ് കമ്മീഷണറുമായിരുന്ന അബ്ദുൾ ലത്തീഫിന് ഉപഹാരം നൽകി ആദരിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് സിനിൽ സവാദ്, അബു ജനത, അഷ്റഫ് ക്വാളിറ്റി, സൈഫുദ്ദീൻ, വി കെ മധു, രമേശ് ആര്യാസ്, വിവേകാനന്ദൻ പാട്ടത്തിൽ, സത്താർ, ബിന്ദു രാഗസുധ, അബ്ദുൾ സലാം ഗ്രീൻലാൻഡ്, നവാസ് പാരഡൈസ് തുടങ്ങിയവർ സംസാരിച്ചു.
ഇവിടെ ഇപ്പോൾ ഉള്ളത് പാലടയുണ്ട്, അതുപോലെ തന്നെ അടപ്പായസമുണ്ട്, പരിപ്പ് പായസമുണ്ട്, കടലപ്പായസമുണ്ട്. ഈ നാല് ഐറ്റമാണ് ഇപ്പം. വളരെ എല്ലാവർക്കും കിട്ടുന്ന രീതിയിലുള്ള ക്രമീകരണമാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഞങ്ങളുടെ അസോസിയേഷന് ബന്ധ പ്രധാന ഔട്ട്ലെറ്റുകളിൽ ഇത് ലഭ്യമാണ്.
C D net news, Kayamkulam.